താനൂരിൽ നാട്ടുകാരുടെ ഉറക്കം കെടുത്തി വീണ്ടും കവർച്ച. താനൂർ ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് രണ്ട് കടകളുടെ പൂട്ട് തകർത്താണ് പണം കവർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ജംഗ്ഷനിൽ പരപ്പനങ്ങാടി റോഡിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന യുവേഴ്സ് ബേക്കറിയിലും ഹരിത സ്റ്റേഷനറി കടയിലുമാണ് കവർച്ചയുണ്ടായത്. രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ജംഗ്ഷനിൽ അലി അക്ബറിന്റെ ഉടമസ്ഥതയിലുള്ള ഹരിത സ്റ്റേഷനറി കടയിലെ ജീവനക്കാരൻ കട തുറക്കാനെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്. കടയുടെ പൂട്ട് സമീപത്തെ സിറാജുദ്ദീന്റെ യുവേഴ്സ് ബേക്കറിയുടെ സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ബേക്കറിയുടെ പൂട്ടും തകർത്തതായി കണ്ടെത്തുകയായിരുന്നു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ഈ കടയുടെ പൂട്ടും CCTV ക്യാമറയും സമീപത്തെ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. രണ്ട് കടകളിലും ക്യാഷ് കൗണ്ടറുകളിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായത്.
രാത്രി പൊതുവെ 10:30 11 മണിക്കാണ് കട അടയ്ക്കാറ്. അപ്പോൾ ഇന്നലെ അതുപോലെ ഒരു 11 മണിൻ്റെ ഉള്ളിൽ ഞാൻ കട അടച്ചു പോയിട്ടുണ്ട്. ഒരു 6 മണിയാകുമ്പോൾ നമ്മളെ അയൽവാസി കട തുറക്കുമ്പോഴാണ് എൻ്റെ കടൻ്റെ പൂട്ടും കാണുന്നില്ല എന്നുള്ളൊരു പരാതിയായിട്ട് വിളിച്ചത്. അപ്പോൾ ഞാൻ ആ സമയത്ത് പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ കട ഷട്ടർ താന്നാണ് കിടക്കുന്നത്, പക്ഷെ പൂട്ടില്ല. പൊന്തിച്ച് നോക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ഓവൺ ഉണ്ട്. ഓവൺ നീക്കിയിട്ടാണ് നമ്മളെ സെൽഫിലേക്ക് കൈയിട്ടതും അതിലുണ്ടായിരുന്ന പൈസയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഡെയിലി മാറ്റി വെക്കുന്നൊരു പൈസ ഉണ്ട് കുറിയിലേക്ക് അടക്കാൻ, അപ്പോൾ ആ പൈസ പോയിട്ടുണ്ട്. അതുപോലെ അടുത്ത ഷോപ്പിൽ നിന്ന് അവിടുന്നും ഇതുപോലെ തന്നെ മാറ്റി വെക്കുന്ന പൈസയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ക്യാമറ, ഫ്രണ്ടിലുള്ള ക്യാമറ ഒക്കെ അവർ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ക്യാമറ പിന്നെ എനിക്ക് അടുത്ത പറമ്പിൽ നിന്ന് ഞാനിങ്ങനെ ഇവിടെ എല്ലായിടത്തും നോക്കിയപ്പോൾ അടുത്ത പറമ്പിൽ നിന്നാണ് ക്യാമറയും അതുപോലെ എൻ്റെ പൂട്ടും അവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. പൂട്ടൊക്കെ വലിച്ചെറിഞ്ഞ രീതിയിലാണ് കിടക്കുന്നത്. എന്തോ കമ്പി കൊണ്ട് എന്തോ അടിച്ച് പൊട്ടിച്ച രീതിയിൽ കിടക്കുന്നുണ്ട്. ഷോപ്പിൽ വേറെ അനർത്ഥങ്ങളൊന്നും ചെയ്തിട്ടില്ല, നാശനഷ്ടങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പൈസക്ക് വേണ്ടിയിട്ട് വന്ന ഒരു രീതിയാണ് തോന്നുന്നത്.
6 മണിക്ക് കട തുറക്കാൻ വേണ്ടി വന്നപ്പം പിന്നെ ഷട്ടർ ഒരു ലേശം ഇതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ പൂട്ടി പോയതാണ്. വന്നപ്പോൾ ഇത് കാണുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഇവരെ പൂട്ട് നോക്കി, അപ്പോൾ അവരും ഇതേമാതിരി കാണുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ചായ നോക്കി പൂട്ട് നോക്കിയാൽ പൂട്ട് അവിടെ പെട്ടി കാണുന്നുണ്ട്. പിന്നെ കട തുറന്ന് കടയിലേക്ക് വന്നപ്പം കേസിയിലുള്ള പൈസ വെച്ചിരുന്നു, നമ്മൾ ഡെയിലി വാടക എന്നുള്ള നിലക്കുള്ള വെച്ചിരുന്നു. അത് 2-3 മൂവായിരം റുപ്യ, കേസിയിൽ ഒരു 1000 റുപ്യ, മറ്റേ 2000 റുപ്യ, പിന്നെ കുറച്ച് സിഗരറ്റുകൾ, പിന്നെ ബുക്കുകളെല്ലാം മറ്റേ മുതലാളിൻ്റെ ബുക്കുകളുണ്ട്, ഡയറികൾ, അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഒന്നായിട്ട് കയ്യിൽ കിടക്കുകയാണ്. പിന്നെ അതും മറ്റേ അവിടെ മുതലാളിൻ്റെ ഇതിൻ്റെ ഇതുണ്ടായിരുന്നു, അതും ഒന്നായിട്ട് പരന്ന് കിടക്കുന്നു. അങ്ങനെ പോലീസ് വന്നു, അതിൻ്റെ അന്വേഷണം കഴിഞ്ഞൊക്കെ പോയി.
മറ്റു സാധനങ്ങൾ ഒന്നും കവർന്നിട്ടില്ല. ഒന്നിലധികം പേരടങ്ങുന്ന സംഘമാണ് കവർച്ച നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസ് കരുതുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ സദാസമയവും വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന് സമീപമാണ് കടകളുള്ളത്. കെട്ടിടത്തിന് മുകളിൽ വെച്ചിരുന്ന ഇളനീർ സൂക്ഷിക്കുന്ന സ്റ്റാൻഡ് താഴെ കൊണ്ടുവച്ചിട്ടുണ്ട്. സ്ഥലത്ത് താനൂർ പോലീസും ഡോഗ്, വിരലടയാള സംഘങ്ങളും പരിശോധന നടത്തി. ബുധനാഴ്ച പുലർച്ചെ താനൂർ താഹ ബീച്ചിൽ ശുചിമുറിയിൽ പോകാൻ വീടിന് പുറത്തിറങ്ങിയ ബാലികയെ ആക്രമിച്ച് സ്വർണമാല കവർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ കവർച്ച നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിലും മോഷണം റിപ്പോർട്ട് ചെയ്തിരുന്നു. സദാസമയവും വാഹനങ്ങൾ കടന്നുപോകുന്നതും തിരക്കേറിയതുമായ റോഡിൽ നടന്ന കവർച്ച പോലീസിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.